അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽനാഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ വഅൗഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്തി വഇഖാമസ് സ്വലാത്തി വഈതാഅസ് സകാത്ത് വഈതാഅസ് സകാത്തി വകാനൂ ലനാ ആബിദീൻ. വലൂത്തൻ ആതൈനാഹു ഹുക്മൻ വഇൽമൻ വനജ്ജൈനാഹു മിനൽ ഖർയത്തിൽ ഖർയത്തില്ലതി കാനത് തഅമലുൽ ഖബായിസ് ഇന്നഹും കാനൂ ഖൗമ സൗഇൻ ഫാസിഖീൻ. വഅദ്ഖൽനാഹു ഫീ റഹ്മതിനാ ഇന്നഹു മിനസ് സ്വാലിഹീൻ. വനൂഹൻ ഇദ് നാദാ മിൻ ഖബ്ലു ഫസ്തജബ്നാ ലഹു ഫനജ്ജൈനാഹു വഅഹ്ലഹു മിനൽ കർബിൽ അളീം. വനസർനാഹു മിനൽ ഖൗമില്ലദീന കദ്ദബൂ ബിആയാതിനാ ഇന്നഹും കാനൂ ഖൗമ സൗഇൻ ഫഅഗ്റ ഫഅഗ്റഖ്നാഹും ഫഅഗ്റഖ്നാഹും അജ്മഈൻ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അംബിയയിലെ എഴുപത്തിമൂന്ന് മുതൽ എഴുപത്തിയേഴ് കൂടി അഞ്ച് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. വജഅൽനാഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ വഅൗഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്തി വഇഖാമസ് സ്വലാത്തി വഈതാഅസ് സകാത്തി വകാനൂ ലനാ ആബിദീൻ. വജഅൽനാഹും, നാം അവരെ ആക്കി, അഇമ്മത്തൻ നേതാക്കൾ, യഹ്ദൂന അവർ നേർമാർഗത്തിലേക്കാക്കുന്നവരായി, മാർഗദർശനം നടത്തുന്നവരായി, ബി അംരിന നമ്മുടെ കൽപ്പന പ്രകാരം, വ ഔഹൈന നാം അവർക്ക് വഹി അറിയിച്ചു, വ ഔഹൈന ഇലൈഹിം നാം അവർക്ക് വഹി അറിയിച്ചു, ആകാശ സന്ദേശം അറിയിച്ചു, ഫേലൽ ഖൈറാത്തി നല്ല കാര്യങ്ങൾ ചെയ്യാനും, വൈഖാമ സ്വലാത്തി നമസ്കാരം നിലനിർത്താനും, വൈതാ അസ്സക്കാത്തി സക്കാത്ത് കൊടുക്കാനും നാം അവർക്ക് വഹി അറിയിച്ചു, നല്ല കാര്യങ്ങൾ ചെയ്യാനും നമസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും. വക്കാനൂ ലനാ ആബിദീൻ, അവരെല്ലാവരും നമ്മെ ആരാധിക്കുന്നവരായിരുന്നു, നമ്മെ ആരാധിക്കുന്നവരായിരുന്നു അവരെല്ലാവരും. വലൂത്തൻ, ലൂത്ത് അലൈഹി ഇസ്ലാമിനെയും ആത്തൈനാഹു, നാം അദ്ദേഹത്തിന് നൽകി, ഹുക്മൻ വ ഇൽമൻ, തത്വജ്ഞാനവും അതുപോലെ തന്നെ അറിവും. ലൂത്ത് അലൈഹി ഇസ്ലാമിനും നാം തത്വജ്ഞാനവും അറിവും നൽകി. വനജ്ജൈനാഹു, നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, മിനൽ ഖറിയത്തി, ഒരു നാട്ടിൽ നിന്ന്, അല്ലത്തി കാനത്താമലുൽ ഖബായിസ, വൃത്തികെട്ട കാര്യങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, വൃത്തികേടുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഇന്നഹും, തീർച്ചയായും അവർ, കാനു അവരായിരുന്നു, ഖൗമ സൗഇൻ ഫാസിഖീൻ, ഏറ്റവും ദുഷിച്ച കാര്യങ്ങൾ ചെയ്യുന്ന, ഏറ്റവും ദുഷിച്ച ചീത്തയായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളായിരുന്നു അവർ. വാദഹൽനാഹു, നാം അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു, ഫി റഹ്മത്തിന, നമ്മുടെ കാരുണ്യത്തിൽ, നാം അദ്ദേഹത്തെ നമ്മുടെ കാരുണ്യത്തിൽ പ്രവേശിപ്പിച്ചു. ഇന്നഹു മിന സ്വാലിഹീൻ, തീർച്ചയായും അദ്ദേഹം സ്വാലിഹീങ്ങളിൽപ്പെട്ട സജ്ജനങ്ങളിൽപ്പെട്ട ആളായിരുന്നു. വനൂഹൻ, നൂഹ് അലൈഹി ഇസ്ലാമിനെയും ഇതിന് ആദാമിൻ ഖബലു, അദ്ദേഹം മുമ്പ് നമ്മെ വിളിച്ചു, നമ്മെ അദ്ദേഹം മുമ്പ് വിളിച്ചു. ഫസ്തജബ്നാ ലഹു, നാം അദ്ദേഹത്തിൻ്റെ വിളിക്ക് ഉത്തരം നൽകി. ഫസ്തജബ്നാ ലഹു, നാം അദ്ദേഹത്തിൻ്റെ വിളിക്ക് ഉത്തരം നൽകി. ഫനജ്ജൈനാഹു, നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വാഹ്ലഹു, അദ്ദേഹത്തിൻ്റെ ആളുകളെയും അദ്ദേഹത്തിൻ്റെ വിശ്വസിച്ച കുടുംബക്കാരെയും, മിനൽ കർബിൽ അലീം, ഏറ്റവും വലിയ ദുഃഖത്തിൽ നിന്ന്, ഏറ്റവും വലിയ ദുഃഖത്തിൽ നിന്ന് നാം അവരെ രക്ഷപ്പെടുത്തി. വനസർനാഹു, നാം അദ്ദേഹത്തെ സഹായിച്ചു. മിനൽ ഖൗമില്ലദീന കസ്സബു ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കളവാക്കിയ ആളുകളിൽ നിന്ന്, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കളവാക്കിയ ആളുകളിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി സഹായിച്ചു. ഇന്നഹും കാനു ഖൗമ സൗഇൻ, അവർ ചീത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളായിരുന്നു, ചീത്തയായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളായിരുന്നു അവർ. ഫഅഗറഖ്നാഹും അജ്മഈൻ, അവരെ എല്ലാവരെയും നാം മുക്കിക്കൊല്ലുകയാണ് ഉണ്ടായത്. ഈ സൂറത്തിൻ്റെ പേര് തന്നെ സൂറത്തുൽ അംബിയാ, പ്രവാചകന്മാർ എന്നാണ്. ഓരോരോ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ വളരെ ചെറിയ രൂപത്തിൽ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതിന് തൊട്ടു മുമ്പിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ തീക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും അതിനുശേഷം ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെയും അദ്ദേഹത്തിൻ്റെയും പ്രബോധന രംഗവും സ്ഥലവും ഒക്കെ വിശദീകരിക്കുകയുണ്ടായി. അതിനുശേഷം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ഇസ്ഹാഖ് നബിയെയും യാക്കൂബ് അലൈഹി ഇസ്ലാമിനെയും നൽകിയതും അവരെല്ലാം സാലിഹ്യങ്ങളാക്കിയതുമൊക്കെ അള്ളാഹു എടുത്തു പറയുകയുണ്ടായി.
എന്നിട്ട് അതിൻ്റെ തുടർച്ച എന്നോണം വജഅൽനാഹും അഇമ്മത്തൻ, അവരെ അഥവാ ഇസ്ഹാഖ് നബിയെയും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിയെയും അവരെ സന്താന പരമ്പരയെയും ഒക്കെ തന്നെ നാം ആക്കി അയിമത്തൻ, നേതാക്കൾ, യഹ്ദൂ നബി അംരിന, നമ്മുടെ കൽപ്പനകളനുസരിച്ചുകൊണ്ട് ഹിദായത്ത് നടത്തുന്ന, നമ്മുടെ കൽപ്പന അനുസരിച്ച് സത്യത്തിലേക്ക് നയിക്കുന്ന ആളുകളാക്കി നാം അവരെ മാറ്റി. വാഉഹൈന ഇലൈഹിം ഫിഅലൽ ഖൈറാത്തി, അവർക്ക് നാം നന്മ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് വഹി അറിയിച്ചു. വൈഖാമസ്സലാത്തി, നമസ്കാരം നിലനിർത്താനും മുറ പോലെ നിർവഹിക്കാനും, വൈത്താ സക്കാത്തി, സക്കാത്ത് കൊടുക്കാനും. വക്കാനൂലന ആബിദീൻ, അവരെല്ലാവരും സജ്ജനങ്ങൾ, നമ്മുടെ അടിമകളായിരുന്നു. അപ്പം ഇവിടെ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനെയും യാക്കൂബ് അലൈഹി ഇസ്ലാമിനെയും അവരുടെ സന്താന പരമ്പരയും ഒക്കെ തന്നെ അള്ളാഹു നേതാക്കളാക്കിയതായി പറഞ്ഞു. അവരിൽ നിന്നാണ് ഇസ്രായേൽ സമൂഹമുണ്ടായത്. അവരിൽ നിന്നാണ് ആയിരക്കണക്കായ പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചത്. ആ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ നേതാക്കളാക്കി, അവരെ നബിമാരാക്കി, അവരിൽ നിന്ന് രാജാക്കന്മാരെ ഉണ്ടാക്കി. അങ്ങനെയെല്ലാം അള്ളാഹു അവരെ മേത്തരം ആളുകളാക്കി മാറ്റി. അതോടൊപ്പം തന്നെ അവ അവർക്ക് വഹി കിട്ടി. അതായത് അവരിൽ പ്രഭ പ്രവാചകന്മാർക്ക് വഹി നൽകി, നല്ല കാര്യങ്ങൾ ചെയ്യാനും നമസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും ഒക്കെ. അതത് കാലഘട്ടങ്ങളിൽ എങ്ങനെയൊക്കെ ആയിരുന്നുവോ അവരുടെ നമസ്കാരവും നോമ്പും സക്കാത്തുമെങ്കിൽ അതിനൊക്കെ ആ രൂപത്തിലുള്ള ആകാശ സന്ദേശം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ശരീഅത്തുകൾ രൂപം പ്രാപിച്ചത്. വകാനു ലനാ ആബിദീൻ, അവരെല്ലാവരും നമ്മെ ആരാധിക്കുന്നവരായിരുന്നു. ഇതിലാരും തന്നെ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കുകയോ അവർക്ക് ആർക്കെങ്കിലും ദാസ്യവേല നടത്തുകയോ അവർക്ക് ആരാധന നടത്താൻ വേണ്ടി പറയുകയോ ചെയ്തിട്ടില്ല. എല്ലാവരും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരോട് പറയുകയാണ് ചെയ്തത്. വലൂത്തൻ, ലൂത്ത് അലൈഹി ഇസ്ലാം, ആതൈനാഹു ഹുക്മൻ വഇൽമൻ വനജ്ജൈനാഹു മിനൽ ഖറിയത്തില്ലത്തി കാനത്ത് തഅമലുൽ ഖബായിസ്. ലൂത്ത് അലൈഹി ഇസ്ലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല തത്വജ്ഞാനവും അറിവും നൽകി. അദ്ദേഹത്തെ നീചകാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി. ഇന്നഹും കാനു ഖൗമ ഖൗമ സൗഇൻ ഫാസിഖീൻ, ഏറ്റവും മോശമായ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ചീത്തയായ ആളുകളിൽപ്പെട്ടവരായിരുന്നു അവർ. ലോകത്ത് ഈ രൂപത്തിൽ അറിയപ്പെട്ട കുപ്രസിദ്ധരായ ആളുകൾ ഉണ്ടായിട്ടില്ല. ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ ആളുകൾ പുരുഷ ലൈംഗികത, സ്വവർഗരതി അത് പ്രോത്സാഹിപ്പിക്കുകയും അത് മാത്രം തൊഴിലായി സ്വീകരിക്കുകയും ചെയ്ത ആളുകളായിരുന്നു അവർ.
അത്ര വൃത്തികെട്ട ജനതയായിരുന്നു. ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ ഭാര്യ പോലും ആ സമൂഹത്തിന് വേണ്ടി പല പ്രവർത്തനങ്ങളും ചെയ്തു കൊടുത്തതും ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇത്രയും മോശമായ ആളുകളായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ആ ആളുകളുടെ കൂട്ടത്തിൽ പ്രവാചകൻ ലൂത്ത് അലൈഹി ഇസ്ലാം ഉൾപ്പെടാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടുന്ന് രക്ഷപ്പെടുത്തുകയും ആ ആളുകളെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിക്കുകയും ചെയ്യുകയാണുണ്ടായത്. വഅദ്ഖൽനാഹു ഫീ റഹ്മത്തിന, നമ്മുടെ കാരുണ്യത്തിൽ നാം അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. അഥവാ ലൂത്ത് അലൈഹി ഇസ്ലാമിന് അള്ളാഹു വലിയ കാരുണ്യങ്ങൾ നൽകി. ഇന്നഹു മിന സ്വാലിഹീൻ, അദ്ദേഹം സൽക്കർമ്മം ചെയ്യുന്ന ആളുകളിൽ പെട്ട ആളായിരുന്നു. വനൂഹൻ, നൂഹ് അലൈഹി ഇസ്ലാം കാലക്രമം അനുസരിച്ച് നോക്കിയാൽ ഇവരുടെയൊക്കെ മുമ്പിലാണ് നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ സ്ഥാനം. അതിന് എത്രയോ മുമ്പാണ് നൂഹ് അലൈഹി ഇസ്ലാം ജനിച്ചത്. ഇതിനാദാമ്യം കബലു, അദ്ദേഹം മുമ്പ് അള്ളാഹുവിനോട് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, വിളിച്ചു. ഫസ്തജബ്നാ ലഹു, നാം അദ്ദേഹത്തിന് ഉത്തരം നൽകി. അതായത് നൂഹ് അലൈഹി ഇസ്ലാം ഇവരുടെയൊക്കെ മുന്നേ പ്രവാചകനായി വന്നയാളാണ്. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹു ഉത്തരം നൽകി. വനജ്ജൈനാഹു വഅഹ്ലഹു മിനൽ കർബിൽ അലീം, ഏറ്റവും മോശമായ ദുഃഖകരമായ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹത്തെയും കുടുംബത്തെയും ഒക്കെ തന്നെ അള്ളാഹു മഹാദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. ഈ കുടുംബം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ മുഴുവനല്ല, അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകളെയാണ് ഇവിടെ കുടുംബം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. വിശ്വസിക്കാത്ത അദ്ദേഹത്തിൻ്റെ ഭാര്യ, അത് അദ്ദേഹത്തിൻ്റെ കുടുംബം എന്നതിൽ വന്ന ആളാണ്. പക്ഷേ ആ കുടുംബത്തിൽ പിറന്നതാളാണ്. ഇന്നഹു ലൈസ മിൻ അഹ്ലിക് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ മകനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. കന്നാനെ വിളിച്ച് കപ്പലിലേക്ക് കയറ്റാൻ നോക്കിയപ്പം ഇന്നഹു മിൻ അഹ്ലി, ഇവൻ എൻ്റെ കുടുംബക്കാരനാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, അവൻ നിൻ്റെ കുടുംബക്കാരനല്ല എന്ന് അള്ളാഹു തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിശ്വാസി സമൂഹത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ആ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ദുഃഖകരമായ അവസ്ഥയിൽ നിന്ന് അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. വനസർനാഹു, നാം അദ്ദേഹത്തെ സഹായിച്ചു. മിനൽ ഖൗമില്ലദീന കദ്ദബൂ ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കളവാക്കുന്ന ഖൗമിൽ നിന്ന്, ജനതയിൽ നിന്ന് അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ജനത തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം നൂഹ് അലൈഹി ഇസ്ലാം പ്രബോധനം നടത്തിയിട്ടും അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിന് ഒരു പുല്ലുവിലയും കൽപ്പിക്കാതെ ധിക്കാര സ്വഭാവത്തിൽ തുടർന്ന ആളുകൾ, അവരെ അള്ളാഹു നശിപ്പിക്കാനുണ്ടായത്. ആ നശിപ്പിച്ച രീതിയും ഇന്നഹും കാനു ഖൗമ സൗഇൻ, അവർ ചീത്ത പ്രവൃത്തികൾ നടത്തുന്ന ആൾക്കാരായിരുന്നു. ഫഅഗ്റഖ്നാഹു അജ്മഈൻ, അവരെ എല്ലാവരെയും നാം മുക്കിക്കൊല്ലുകയുണ്ട്. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ആ കാലത്തുണ്ടായിരുന്ന മുഴുവൻ ജനങ്ങളെയും വിശ്വാസി സമൂഹത്തെ ഒഴിച്ച് അതേപോലെ തന്നെ തെരഞ്ഞെടുത്ത ഓരോ വിഭാഗത്തിൽ നിന്നും തെരഞ്ഞെടുത്തിട്ടുള്ള ആൺ ആണും പെണ്ണും അടങ്ങിയിട്ടുള്ള ജീവികളെയും ആ കപ്പലിൽ കയറ്റിയവരൊഴിച്ച് ബാക്കി എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കാനുണ്ട്. വഅഗർഖ്നാഹും അജ്മഈൻ, എല്ലാവരെയും മുക്കിക്കൊല്ലുകയുണ്ട്. അപ്പം ഇങ്ങനെ പ്രവാചകന്മാരുടെ കഥകൾ ഇതിലൂടെ അള്ളാഹു ചെറിയ രൂപത്തിൽ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ബാക്കി കാര്യങ്ങളും പഠിക്കാനും പഠിച്ചത് പ്രാവർത്തികമാക്കാനും ഒക്കെ തന്നെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.